Malankara Marthoma സുറിയാനി സഭയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന മാരാമൺ കൺവെൻഷൻ മഹായോഗം ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ക്രൈസ്തവ കൂട്ടായ്മയായതിനു പിന്നിൽ ലക്ഷക്കണക്കിന് വരുന്ന വിശ്വാസ സമൂഹത്തിന്റെ ഒരു കൂടിവരവ് എന്നത് ഏറ്റവും സുപ്രധാനമായ ഒരു ഘടകം തന്നെയാണ്. എന്നാൽ ഈ വർഷം കോവിഡ് പത്തൊമ്പത് മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് ക്രമീകരിക്കുമ്പോൾ ഇരുന്നൂറ് പേർ എന്നുള്ള ഒരു എണ്ണത്തിലേക്ക് പന്തലിനകത്ത് കയറാവുന്ന ആളുകളുടെ എണ്ണം ക്രമീകരിച്ചിരിക്കുകയാണ്. എന്നാൽ നമ്മൾ ഒന്ന് പുറകിലേക്ക് കടക്കുമ്പോൾ ഒരു മൂന്ന് വർഷം മുമ്പ് നമുക്ക് രാത്രിയോഗങ്ങൾ ഉണ്ടായിരുന്നു. ആ സമയത്ത് സ്ത്രീകൾക്ക് രാത്രിയോഗങ്ങളിൽ പ്രവേശനം നിഷിദ്ധമായിരുന്നു. ആ സമയത്ത് നമ്മളുടെ സ്ത്രീജനങ്ങൾ വചനം കേട്ടത് ഈ മണൽപ്പുറത്തിന് സമീപ പ്രദേശങ്ങളിലിരുന്ന്, വീടുകൾക്ക് സമീപത്തും ഒക്കെ ഇരുന്ന് വചനം കേട്ടുകൊണ്ട് തന്നെയായിരുന്നു അവർ നമ്മോടൊപ്പം പങ്കാളികളായിരുന്നത്. ഏകദേശം അതിന് സമാനമായ ഒരു രീതിയിൽ തന്നെയാണ് നമുക്ക് ഇപ്പോഴും കാണുവാൻ സാധിക്കുന്നത്. ഇരുന്നൂറ് പേർക്ക് ഉൾപ്പെടാവുന്ന ഒരു പന്തൽ ക്രമീകരിച്ചപ്പോൾ ആ ഇരുന്നൂറിൽ പെടുവാൻ കഴിയാതെ പോയ ആളുകൾ അവർ മണൽപ്പുറത്തിന് സമീപ പ്രദേശങ്ങളിൽ പുൽത്തകിടിയിലും സമീപം പ്രദേശത്തെ വീടുകളിലുമൊക്കെ ഇരുന്നു കൊണ്ട് തന്നെ വചനം കേൾക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇത് നമുക്ക് മുൻപിൽ മനസ്സിലാക്കി തരുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ. മാരാമൺ കൺവെൻഷൻ എന്നത് പലർക്കും, ഒരു വലിയ കൂട്ടം ജനത്തിന് തന്നെ ഹൃദയത്തിൽ അലിഞ്ഞു ചേർന്ന ഒരു വികാരമാണ്. അവരുടെ രക്തത്തിൽ അത് ഉണ്ട്. എത്ര പ്രതിസന്ധി ഘട്ടങ്ങൾ വന്നാലും, കോവിഡിനും മറ്റ് എന്ത് പ്രതിസന്ധിയായാലും മാരാമൺ കൺവെൻഷനും അതിന്റെ പ്രതാപവും ഒരിക്കലും നശിച്ചു പോകുകയില്ല. കാരണം ആകാശവും ഭൂതലവും ഒക്കെ മാറിയാലും മാറ്റമില്ലാത്തത് ദൈവത്തിന്റെ തിരുവചനം മാത്രമാണ്.
യാചിക്കുമ്പോഴെല്ലാം അറിഞ്ഞു നൽകും ദൈവമൊരുവനല്ലോ, ശരണമവനിലാണല്ലോ, അഭയമവനിലാണല്ലോ, അവനിൽ അവൻ കരുതും നല്ലിടയൻ പുലർത്തിടും, അവനിൽ അവൻ കരുതും നല്ലിടയൻ പുലർത്തിടും. കൃപമതിയേ ദൈവ കൃപമതിയേ, ബലഹീനതയിൽ ദൈവ കൃപമതിയേ, കൃപമതിയേ ദൈവ കൃപമതിയേ, അടിയനുലകിൽ ദൈവ കൃപമതിയേ.
ആശ്രയിക്കുന്നോർക്കെല്ലാം സങ്കേതമായി ദൈവമൊരുവനല്ലോ. അലിവോടനുദിനം കരുതുന്നവൻ ദൈവമൊരുവനല്ലോ. ആശ്രയിക്കുന്നോർക്കെല്ലാം സങ്കേതമായി ദൈവമൊരുവനല്ലോ.